Hello friends, welcome to my channel Helena's World. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് ഞങ്ങളുടെ Christmas cake icing ചെയ്യാൻ പോവാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് സ്പാറ്റുല. ഞാനിന്ന് റെഡ് വെൽവെറ്റ് കേക്കാണ് ഐസിങ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇവിടെ റെഡ് വെൽവെറ്റ് കേക്ക് മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ക്രീം എടുത്ത് നമുക്ക് ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി കേക്കിന്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. കേക്ക് വെച്ച് ചെയ്യാൻ ഞാൻ ഷുഗർ സിറപ്പിന് പകരം മിൽക്ക് സിറപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒരു ലെയർ ക്രീം വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതുകൊണ്ട് പരത്തി കൊടുക്കാം. കുഴപ്പമില്ലാത്ത രീതിയിലായിട്ടുണ്ട്. നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത്തിരി വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്ത ലെയർ കേക്ക് എടുത്ത് വയ്ക്കാം. ഇനി മിൽക്ക് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ലെയർ ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം.
ഇനി ഇതിന്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം. അത്യാവശ്യം നമ്മുടെ ഹെൽപ്പ് കൊണ്ട് ക്രീമൊക്കെ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഇതാണ് ഞങ്ങളുടെ കേക്കിന്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഇഷ്ടമായോ? ബാക്കിയുള്ള വർക്കൊക്കെ ക്രിസ്മസ് ട്രീ ഒക്കെ അമ്മ ചെയ്തത്. അപ്പം നമുക്കിനി ആ കേക്ക് മുറിച്ചാലോ?